Tak sedap lagi, ada orang sambung macam, macam mana pembunuh, terpaksa pembunuh sambung macam എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു സ്വത്ത് ഭഗവാന്റെ വളരെ ആ ഒരു ആചാരപൂർവമാണ് ഈ പത്ത് പേര് നിശ്ചയിച്ച് ഉറപ്പിച്ചുകൂടെ സമർപ്പിച്ചിരിക്കുന്നത് ഇതിന് മറ്റാരുടെയും സ്വത്തല്ല ഭഗവാന്റെ സ്വത്ത് ഈ കൈമാറ്റം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഭഗവാന്റെ ഭക്തജനങ്ങളുടെ ഹൃദയമാണ് അവിടെ സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ അഭിനയം ക്ഷേത്രങ്ങളിലെ നൃത്യ ആചാര ചടങ്ങുകൾക്കായി കോടിക്കണക്കിന് രൂപ നമ്മുടെ ക്ഷേത്ര സമുച്ചയങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടും ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നില്ല അവരുടെ അവസ്ഥയുണ്ടെന്നില്ല ഭഗവാന്റെ നൃത്യ ആവശ്യമാണ് അത് ഭഗവാന്റെ അവകാശമാണെന്ന് വിശ്വാസ വിശ്വാസസമൂഹം ധരിച്ചു വെച്ചിട്ടില്ല അല്ലാതെ നമുക്ക് മറ്റ് അഭിപ്രായങ്ങളുണ്ട് അതൊന്നും നമ്മൾ മാറിയിക്കേണ്ടാടില്ല അങ്ങനെ ഭഗവാന്റെ നൃത്യം ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കലാകാരങ്ങളിലും അവരും ആരാധകളുണ്ടായിരുന്ന ഒരു പ്രചാരണ ഇന്നത്തെ കാലത്ത് ഭക്തജനം ഓരോ സമയങ്ങളിലും ആംഗ്ലേയത്തിൽ പോയ സിറ്റുവേഷൻ അല്ല ഒരു അവസ്ഥയിൽ കുതിച്ചുയരുക ഭക്തജനം അതുതന്നെയാണ് ക്ഷേത്രങ്ങളിൽ എല്ലാം എന്ന് ഉണ്ടാകാനെന്ന് പറയാറുള്ളത് ഒരു ഭക്തന്റെ ഹൃദയം ഭഗവാനെ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ചടങ്ങ് അതിനൊരു ഒരൊഴിവുണ്ട് അതല്ല ഘടകത്തിലൂടെ നിർവഹിക്കുന്നവരുണ്ട് കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് തമ്പുരാൻ പുത്രാടൻ തിരുനാൾ മാർത്താണ്ടവർമ്മ രാജാവ് ചെയ്ത് പോകുന്ന ഒരു ചടങ്ങ് എല്ലാർത്ഥത്തിലും ശ്രീവിദ്യ വിജയനവാധർമ്മ പൂജ മൂന്ന് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നു അത് തിരുവനന്തപുരത്ത് പുതിരമാളയിലെ കൊട്ടാരങ്ങളത്തിനുള്ളിലുള്ള ഭജനത്തിനയിൽ തുടങ്ങാതെ നടത്തി വരികയാണ് അതിൻ്റെ യജമാന സ്ഥാനം വഹിക്കുന്ന ആളുകൂടിയാണ് ഈ ഭക്തൻ വെളിയിലേക്ക് ഭക്ത ആചുരാനന്തരത്തിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം തുടങ്ങി പല വർഷങ്ങളിലും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഒക്കെ ഭക്തജനങ്ങൾക്ക് പൊങ്കാല അർപ്പിക്കാൻ വന്നിരിക്കുന്ന തലേ ദിവസം രാത്രി കാലങ്ങളിൽ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കം അന്നതാണെന്ന നിലയ്ക്ക് വളർത്തുന്നുണ്ട് ആയിരക്കണക്കിന് പേരാണ് അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും അരിയുമായിട്ട് പച്ചക്കറിയുമായിട്ട് അതിലേക്ക് അറസ്റ്റിലുള്ളവർ കൊണ്ട് ചെയ്യുന്നത് അപ്പോൾ ഭക്തജന സമൂഹം ഒരു ഭക്തി സ്ഥാപനത്തിൽ വിശ്വസിച്ച് ശുദ്ധ ഹൃദയത്തോടെ എത്രത്തോളം ഖനത്തിൽ തയ്യാറായി ഇരിക്കുന്നുവോ ഭഗവാന്റെ ആവശ്യങ്ങൾക്ക് ഒരു തിരുത്തും ഉണ്ടാവില്ല എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അനുഗ്രഹമാണ് ഭക്തജന സഹസ്രങ്ങൾ ആ കൂട്ടത്തിൽ ഒരാളെന്ന നിലയ്ക്ക് ഈ പുണ്യകർമ്മം അതിൻ്റെ വ്യാപ്തി എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും കാലത്ത് ഇവിടെ കലശം വർഷത്തിൽ പ്രധാനപ്പെട്ട എട്ടോ ഒമ്പതോ ദിവസങ്ങളുണ്ട് അല്ലേ ഈ കലശം ആയിരത്തി എട്ട് പുറം കലശം നടന്നിരുന്നത് മറ്റ് ഉപക്ഷേത്രങ്ങളിൽ നിന്ന് ആ ദിവസത്തെ കടമെടുത്ത് കൊണ്ടുവരുന്ന കലശപ്പുറങ്ങൾ വിളിച്ചത് അതിനൊരു വലിയ ചരിത്രമായ നാട്ടിൽ കുറിച്ചിരിക്കുകയാണ് ലക്ഷ്മി ഏഴര ആയിരത്തി ഇരുന്നൂറ് ഉത്സവദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കലശത്തിലുള്ള കുടകൾ ആ ഹൃദയങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ മഹത്വമാണ് ഈ പ്രവർത്തിക്ക് അത് ആ ഭക്ത അവരെയും ഒരുപക്ഷെ സ്നേഹിക്കാൻ തുടങ്ങുന്ന അവർക്ക് വേണ്ടി അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഭക്തജന സഹങ്ങൾക്ക് ഇത് അവരുടെ മുന്നിൽ സമർപ്പിക്കുന്ന കഴിഞ്ഞ എൻ്റെ ജന്മ ഭാഗ്യം തന്നെയാണ് എൻ്റെ കുടുംബത്തിൻ്റെയും ഒപ്പം നിത്യേനുള്ള കലശത്തിനാണ് ഇന്നാമത്തൊന്ന് കുടങ്ങൾ അത് കുറച്ചും കൂടി വരുന്നത് ധാരയ്ക്കും മറ്റും വരും നിത്യം അത് എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുവാനും എനിക്ക് എൻ്റെ ആധി സാധിച്ചു എന്നുള്ളത്യം ഭാഗ്യം തന്നെ അവരുടെ വിലയിരുത്താനാണ് ഒരു ഉത്തരവാദിത്വം നിറഞ്ഞു കുടുംബവുമായിട്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അമ്പൂറ്റിയ്മാവൻ എന്ന് വിളിച്ചിരുന്നത് മിക്കപ്പഴും പേരറിയില്ല രാജികേതം വലിയ മാവൻ മുത്തശ്ശീല ആകള തന്ന മുത്തശ്ശീല ആങ്ങളെ ഇതിൻ്റെ തൊട്ട് വടക്കു വശത്താണ് താമസിച്ചിരുന്നത് വടക്കേടം കുടുംബം അപ്പം അവിടുത്തെ അമ്പൂച്ചി അമ്മാവൻ എന്നാണ് പൂച്ചിയമ്മാവൻ എനിക്ക് വിളിച്ചിരുന്നത് പക്ഷെ ഞാൻ പേടിയാഴ്ച കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ വിളിച്ചിരുന്നത് അമ്പൂറ്റിയമ്മ ദൈവമാണ് എനിക്ക് ഏറ്റുമാനം രട്ടൻ്റെ വൈക്കത്തത്തിൻ്റെ ഒരു പൂർണ്ണ സ്വരൂപമാണ് മനുഷ്യ രൂപത്തിൽ ഭസ്മില്ലാതെ ഞാൻ അദ്ദേഹത്തെ അതേ എളുപ്പകാലത്ത് ഒരു ഭസ്മം പട്ടം ചാർത്തി നെറ്റി അല്ലാതെ ഞാൻ കണ്ടിട്ടു അപ്പോ ആ ദൈവങ്ങളുമൊക്കെ ഏറ്റുനാൽ എൻ്റെ അടിമകളായ നമ്മൾ ഭക്തരെയെല്ലാം ഈ മുഹൂർത്തത്തിൽ അനുഗ്രഹിക്കുന്നുണ്ടാകും അതുതന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും ബുദ്ധിയും വിശ്വാസം എല്ലാവരെയും ഏറ്റുനാൽ നിരക്കാൻ ആദ്യം ശത്രു ഹരി <laughs> കണ്ണൻ <laughs> <laughs>